നിരവധി മർദ്ദന ആരോപണങ്ങൾ ഉയർന്ന ആലപ്പുഴ DYSP മധു ബാബുവിന് സംസ്ഥാന പോലീസ് മേധാവിയുടെ പ്രശംസാപത്രം. കുറുവാ സംഘത്തലവനെ പിടികൂടിയതിൽ മധു ബാബു ഉൾപ്പെടെ പതിനെട്ട് ഉദ്യോഗസ്ഥർക്കാണ് ഗുഡ് സർവീസ് എൻട്രി ലഭിച്ചത്. മുൻ എസ് എഫ് ഐ നേതാവിനെ അടക്കം മർദ്ദിച്ചവശനാക്കി എന്ന പരാതി നിലനിൽക്കുന്നതിനിടയിലാണ് പ്രശംസ. ശരത് എസ് എസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരത്ത്, ഓ, എത്രയെത്ര ആരോപണങ്ങൾ മധുബാബുവിന് നേരെ വന്നു. പല പല ആരോപണങ്ങളാണ് വരുന്നത്. അന്ന് അടിക്കുന്ന സമയത്ത് എസ് ഐ, പിന്നീട് സി ഐ, അന്നുമൊക്കെ പല കേസുകളിലും ആ, ആരോപണ വിധേയനായിരുന്നു ഈ മധുബാബു. ഇപ്പോൾ പ്രൊമോഷൻ മാത്രമല്ല, എസ് ഐയിൽ നിന്ന് സി ഐ ആയും സി ഐയിൽ നിന്ന് ഡി വൈ എസ് പി ആയും മാത്രമല്ല, ഒരു ഗുഡ് സർവീസ് എൻട്രി കൂടി കൊടുക്കുകയാണ്. മധുബാബുവിനെ കൈവിടാതെ പിടിച്ചൊപ്പം നിർത്തുകയാണോ സർക്കാർ?
അരുൺകുമാർ, മുൻ എസ് എഫ് ഐ നേതാവിനെ അടക്കം മർദ്ദിച്ച് അവശനാക്കിയെന്ന പരാതിയിൽ മധുബാബുവിനെതിരെ നടപടി വേണമെന്ന ആവശ്യം ശക്തമാക്കുന്നതിനിടയിലാണ് എന്തായാലും ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവിയുടെ തന്നെ ഗുഡ് സർവീസ് എൻട്രി മധുബാബുവിനെ തേടിയെത്തിയിരിക്കുന്നത്. ആലപ്പുഴയെ വിറപ്പിച്ച കുറുവാ സംഘവും കു- സംഘത്തലവൻ ആ, കാട്ടുപൂച്ചനെയും പിടികൂടാൻ ആ, അന്ന് സാധിച്ചിരുന്നു. ആ സംഘ- അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകിയത് മധുബാബുവും ഒപ്പം മണ്ണഞ്ചേരി C I P J Tolson അടക്കമുള്ള പതിനെട്ട് അന്വ- അന്വേഷണ സംഘ- പതിനെട്ടംഗ അന്വേഷണ സംഘമാണ്. അതിൽ ആ, മധുബാബുവും ഏ, പി ജെ ടോൾസണുമായിരുന്നു അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകിയത്. ആ രീതിയിൽ ഈ അന്വേഷണ സംഘത്തിലുള്ള പതിനെട്ട് പേർക്കുമാണ് ഇപ്പോൾ എന്തായാലും സംസ്ഥാന പോലീസ് മേധാവിയുടെ പ്രശംസി പത്രം ലഭിച്ചിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ മധുബാബുവിനെതിരെ നമുക്കറിയാം നിരവധി പരാതികളാണ് ഓരോ ദിവസവും വരുന്നത്. പ്രത്യേകിച്ച് മുൻ സൈനികൻ, എസ് എഫ് ഐ നേതാവ് അടക്കമുള്ള നിരവധി പേർ അഹ്, മധുബാബുവിനെതിരെ ഇതിനെ ഇതിനകം തന്നെ പരാതിയുമായി രംഗത്ത് വന്നതാണ്. ഈ സാഹചര്യത്തിൽ ഇത്തരമൊരു പ്രശംസി പത്രം മധുബാബുവിന് നൽകിയതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ ഒരു ഭാഗത്ത് നിന്ന് ഉയരുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ മാസം തന്നെ ഈ ഗുഡ് സർവീസ് എൻട്രിയുമായി ബന്ധപ്പെട്ട ഓർഡർ ഇറങ്ങിയിരുന്നു. അത് ഇന്ന് ഈ ഇന്നാണ് ഇപ്പോൾ എന്തായാലും ഉദ്യോഗസ്ഥർക്ക് കിട്ടിയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ ഇത് വിമർശനത്തിന് ഇടയാക്കുന്നുണ്ട്. പക്ഷേ ഈ ഓർഡർ നേരത്തെ തന്നെ ഇറങ്ങിയിരുന്നു.
Thank you. ശരത്താണ് വിവരങ്ങൾ നൽകിയത്.